കുറെ നേരമായല്ലേ മാനു ഈ ആ പത്രം മുഴുവൻ വണ്ടി ചണ്ടി മിണുങ്ങണേ. അനക്കൊന്നും കിട്ടിയില്ലപ്പ ഇന്ന്.
അല്ല കാക്ക, എങ്ങോട്ട് നോക്കാ നിങ്ങള്? രണ്ട് പേജ് ഫുള്ള് പരസ്യമാണ്.
അല്ല, പിന്നെ ഇതൊക്കെ വെറുതെയാന്ന് വിചാരിച്ചെങ്കിൽ എടോ, ഈ രണ്ട് അക്ഷരം കൊടുക്കണമെങ്കിൽ തന്നെ വേണം ലക്ഷങ്ങൾ.
എങ്ങനെ ഇവർക്കൊക്കെ ഇത് മുതലാവുക? ഇത്രയും ലക്ഷങ്ങൾ മുടക്കിയാണ്ട് പരസ്യം ചെയ്തിട്ട്.
എങ്ങനെ മുതലാകാനാ? ഇതൊക്കെ ഞമ്മളെ കായ് വസൂലാക്കും, അല്ലാതെ എങ്ങനെ?
ആരാ ഇപ്പൊ ഇവിടെ ലാഭം എടുക്കാത്തത്? എല്ലാവരും അവനവന്റെ ലാഭം എടുത്തിട്ട് തന്നെ കച്ചവടം ചെയ്യണത്. അല്ലാതെ അവർക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റണ്ടേ?
അങ്ങനെ എല്ലാവരും ലാഭം നോക്കിയിട്ടൊന്നല്ല കച്ചവടം ചെയ്യണം. ഈ ഫോണുണ്ട്, അത് ഞാൻ ഉല്ലാസ് മൊബൈലിൽ നിന്ന് വാങ്ങിയതാണ്. പെരിന്തൽമണ്ണ മാത്രം അവർക്ക് മൂന്ന് ഷോപ്പ്, ഒരു സർവീസ് സെന്ററും ഉണ്ട്. ഇവിടെയുള്ള എല്ലാ കടയിലും ഞാനിതിന് വിലയും ചോദിച്ച് നടന്നാണ്. ഓരോരുത്തരും ഓരോ വില പറഞ്ഞത് അറിയോ? ഉല്ലാസ് മൊബൈലിൽ നിന്നാണ് ഇതിനൊരു പാകത്തെ വിലക്ക് അവർ എനിക്ക് തന്നത്. ഇതിപ്പോ എന്റെ ഒരു അനുഭവമാണ്. ഇങ്ങനെയുള്ള എത്രങ്ങാനും ആൾക്കാരുണ്ടാവും.
റഹീമേ, ഇജ്ജ് പറഞ്ഞ ശരിയാ. ഞാൻ എന്റെ മകളെ കുടിയിരിക്കലിനെ ഫുള്ള് സാധനം കേരള ഫർണിച്ചറിനാ വാങ്ങിയത്. നല്ല ലാഭമാണ്, നല്ല സ്വഭാവമാണ് മോലാളി സ്റ്റാഫുകൾ. അവിടെ എല്ലാ സാധനവും ഉണ്ട്, നല്ല വില കമ്മിയുണ്ട്.
അതിപ്പോ നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ യോജിക്കാം കേട്ടോ. നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ പറയല്ല, ഞാനും എന്റെ മക്കളും ഡ്രസ്സ് എടുക്കുന്നത് ബ്ലാക്ക് മാർക്കറ്റിൽ നിന്നാണ്. നല്ല ക്വാളിറ്റി, നല്ല സെലക്ഷൻ, മിതമായ വില. അവരാണ് ഒരു പരസ്യം ചെയ്യുന്നില്ല. നമുക്കത് പോരെ.
എന്റെ കുട്ടികളെ, നിങ്ങൾ പറയണത് മുഴുവൻ ഞാൻ കേട്ട്. രാവിലെ വേറെ ഒരു ചായട്ടായിട്ടൊന്നുമല്ലല്ലോ നിങ്ങൾ ഇന്നും തേടി ഇങ്ങോട്ട് വരുന്നത്. പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി വയനാട്ടിൽ നിന്നും വരും. അതിനെന്തിനാ മക്കളെ പരസ്യം?